നമസ്കാരം, എൻ്റെ എല്ലാ പ്രിയ കുട്ടികൾക്കും ഓപ്പൺ ഔട്ടിന്റെ പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ, രണ്ടാം കൃതി സമവാക്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ തുടങ്ങുകയാണ് കേട്ടോ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂന്ന് ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും നമ്മുടെ ചോദ്യം ഒന്ന് വായിച്ചെടുക്കുക. ആ ചോദ്യം എല്ലാവരും ഒന്ന് എഴുതി വെക്കുക. നമ്മൾ ചോദ്യം കാണുമ്പം ചോദ്യം നോട്ട്ബുക്കിൽ എഴുതി വെച്ചിട്ട് തന്നെ പഠിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പൊ നമ്മുടെ ചോദ്യം എല്ലാവരും വായിച്ചിട്ടുണ്ടാവും, എഴുതി വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ചോദ്യം വളരെ ഈസിയാണ്. കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് അരിത്മെറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിലെ അല്ലെങ്കിൽ ഒന്നാമത്തെ ചാപ്റ്ററിലെ ചോദ്യമാണെന്ന് വിചാരിക്കും. പക്ഷേ ഇത് രണ്ടാമത്തെ ചാപ്റ്ററുമായിട്ട് ബന്ധമുണ്ട്. ആറ് പത്ത് പതിനാല് ഇങ്ങനെ തുടർന്ന് പോകുന്നൊരു സമാന്തര ശ്രേണി. ഈ സമാന്തര ശ്രേണിയിലെ അല്ലെങ്കിൽ ഈ ഒരു അരിത്മെറ്റിക് സീക്വൻസിലെ എത്ര സംഖ്യകൾ കൂട്ടിയാലാണ് നൂറ്റി അറുപത് കിട്ടുക? അതാണ് ചോദ്യം. എത്ര സംഖ്യകൾ കൂട്ടുമ്പോഴാണ് നൂറ്റി അറുപത് കിട്ടുന്നത് എന്നുള്ള ചോദ്യത്തിന്റെ ആൻസർ കണ്ടുപിടിക്കുമ്പോൾ അത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ അല്ലെങ്കിൽ രണ്ടാം കൃതി സമവാക്യം എന്ന് പറയുന്ന ചാപ്റ്ററിലെ ചോദ്യമാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇതെങ്ങനെയാണ് ചെയ്യുക? നമുക്ക് തുക കാണാനുള്ള ഒരു ഇക്വേഷൻ ഉണ്ട്. വളരെ ഈസി ആയ ഒരു മെത്തേഡ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഇതേപോലെയുള്ള ഏത് ചോദ്യം വന്നാലും, ഇങ്ങനെയുള്ള ചോദ്യം ഏത് വന്നാലും നിങ്ങൾ ഞാൻ പറയുന്ന ഈ മെത്തേഡിൽ തന്നെ ചെയ്യാം. വളരെ ഈസി ആയിട്ട് നമുക്കൊരു നാല് മാർക്ക് സ്കോർ ചെയ്യാം. തുക കാണുന്ന ഇക്വേഷൻ ഇതാണ്: S N is equal to P N square plus Q N. P N square plus Q N. ഇതാണ് ഞാൻ തുക കാണാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ഇക്വേഷൻ. എന്താണ് പി? പി എന്ന് പറഞ്ഞാൽ പൊതുവ്യത്യാസത്തിന്റെ പകുതി, അതായത് ഡിയുടെ പകുതി. ഡി എന്ന് പറഞ്ഞാൽ കോമൺ ഡിഫറൻസ്, കോമൺ ഡിഫറൻസിന്റെ പകുതി. ക്യൂ എന്താണ്? ക്യൂ എന്ന് പറഞ്ഞാൽ ആദ്യ സംഖ്യയിൽ നിന്ന്, ആദ്യ സംഖ്യ എന്ന് പറഞ്ഞാൽ എഫ് അല്ലേ, എഫിൽ നിന്ന് ഈ പി എന്ന് കിട്ടുന്ന ഈ പിയുടെ ആൻസർ, ഈ കിട്ടുന്നതിന്റെ ആൻസർ കുറച്ചാൽ കിട്ടുന്ന ആൻസർ ആണ് ക്യൂ. അപ്പം പിയും ക്യൂവും എന്താണെന്ന് മനസ്സിലായല്ലോ. പി എന്ന് പറഞ്ഞാൽ പൊതുവ്യത്യാസത്തിന്റെ പകുതി, ക്യൂ എന്ന് പറഞ്ഞാൽ ആദ്യ സംഖ്യയിൽ നിന്ന് പൊതുവ്യത്യാസത്തിന്റെ പകുതി കുറയ്ക്കുക. ഓക്കെ, അതാണ് ക്യൂ. ഇനി നമുക്ക് ഈസി ആയിട്ട് ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കാം. നമുക്ക് ഇതിൽ പറഞ്ഞിട്ടുണ്ട് ആദ്യത്തെ കുറച്ച് സംഖ്യകൾ കൂട്ടിയപ്പോൾ നൂറ്റി അറുപത് കിട്ടി. അപ്പോൾ തുക എത്രയാണ്? നൂറ്റി അറുപതാണ്. അപ്പോൾ തുകയുടെ സ്ഥാനത്ത് ഞാൻ നൂറ്റി അറുപത് എന്ന് കൊടുത്തു. പി പി എന്ന് പറഞ്ഞാൽ എത്രയാണ്? നമുക്ക് ചെയ്യാം. പി എന്ന് പറഞ്ഞാൽ ഇവിടെ നാല് കൂ നാല് വെച്ചാണ് കൂടുന്നത് അല്ലേ? പൊതുവ്യത്യാസം നാലാണ് അല്ലേ? അപ്പം പി എന്ന് പറഞ്ഞാൽ നാലിന്റെ പകുതി. നാലിന്റെ പകുതി എത്രയാ? നാലിന്റെ പകുതി രണ്ടാണ് പി അല്ലേ? അപ്പൊ രണ്ട് എൻ സ്ക്വയർ എന്ന് കൊടുക്കാം.
Okay, plus Q N. Q എന്ന് പറഞ്ഞാൽ ആദ്യ സംഖ്യ ആറ്. ആദ്യ സംഖ്യയിൽ നിന്ന് ഈ പി കുറയ്ക്കുക. പി കുറച്ചാൽ എത്ര ഉത്തരം കിട്ടുന്നത്? നാലാണ് അല്ലേ? അപ്പം പി എന്ന് പറഞ്ഞാൽ ക്യൂ എന്ന് പറഞ്ഞാൽ നാല്. അപ്പൊ ഇതാണ് നമ്മുടെ ഈസി ആയിട്ട് നമ്മൾ എന്ത് ചെയ്തു, വേറെ ഒന്നും ആലോചിക്കാതെ ഈ ഇക്വേഷൻ അറിയുന്ന ഒരു കുട്ടിക്ക് മറ്റൊന്നും ആലോചിക്കാതെ തന്നെ പെട്ടെന്ന് ഈ ആൻസർ കിട്ടി. ഓക്കെ, ഇനി നമ്മൾ ഇതിൽ എന്നിൻ്റെ വില കണ്ടുപിടിക്കുക. ഓക്കെ, എങ്ങനെയാണ് ഈ എന്നിൻ്റെ വില കണ്ടുപിടിക്കുക? നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ഒന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവിടെ എല്ലാത്തിലും കോമൺ ആയിട്ടൊരു സംഖ്യയുണ്ട്. ഇവിടെ നൂറ്റി അറുപത്, ഇവിടെ രണ്ട്, ഇവിടെ നാല്. അപ്പൊ എല്ലാത്തിനെയും കൊണ്ടും എല്ലാ നമ്പേഴ്സിനെയും കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നൊരു സംഖ്യയുണ്ട് രണ്ട്. ഞാനിപ്പോൾ എല്ലാ സംഖ്യനെയും രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അല്ലെങ്കിൽ എല്ലാ സംഖ്യയും ഈവൺ നമ്പർ അല്ലേ, ഇരട്ട സംഖ്യയല്ലേ, അതുകൊണ്ട് ഞാൻ എല്ലാത്തിനെയും രണ്ട് കൊണ്ട് ഹരിക്കാൻ പോവാണ്. നൂറ്റി അറുപതിന് രണ്ട് കൊണ്ട് ഹരിച്ചാൽ എൺപത്, രണ്ട് എൻ സ്ക്വയറിന് രണ്ട് കൊണ്ട് ഹരിച്ചാൽ എൻ സ്ക്വയർ മാത്രമായി, നാലിന് രണ്ട് കൊണ്ട് ഹരിച്ചാൽ രണ്ട് എൻ എന്നായി. നമ്മളിങ്ങനെ ആ ഇക്വേഷനെ ഒന്ന് ചെറുതാക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം? സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് എന്ന് പറഞ്ഞ മെത്തേഡ് ഉണ്ട്. പൂർണ്ണവർഗമാക്കുന്ന ഒരു മെത്തേഡ് ഉണ്ട്. എന്താണ് പൂർണ്ണവർഗമാക്കുന്ന മെത്തേഡ്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഈ ബാക്കി ഭാഗുന്ന കാണുന്ന ഭാഗമൊന്ന് മായ്ക്കുകയാണ്. പൂർണ്ണവർഗമാക്കുന്ന ഒരു മെത്തേഡ് ഉണ്ട്. എന്താണ്? സമത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തും എന്താക്കാം? ഈക്വൽ ആക്കുന്ന ഒരു മെത്തേഡ് അല്ലേ? എങ്ങനെയാണ് ആക്കുക? ഇവിടെ എൻ സ്ക്വയർ, ഇവിടെ ഒരു സംഖ്യയും കൂടി ആഡ് ചെയ്യേണ്ടത്, ഒരു സംഖ്യയും കൂടി കൂട്ടേണ്ടതുണ്ട്. അതായത് ഏത് സംഖ്യയാണ് കൂട്ടേണ്ടത്? എപ്പോഴും ഈ എന്നിൻ്റെ കൂടെയുള്ള സംഖ്യയുടെ പകുതിയുടെ സ്ക്വയർ ആണ് കൂട്ടേണ്ടത്. ഇവിടെ എൻ ആണ് എൻ, ഇവിടെ എക്സ് ആണ് എക്സ്. എന്നിൻ്റെ കൂടെയുള്ള സംഖ്യയുടെ പകുതിയുടെ സ്ക്വയർ, അതായത് n square plus two n. ഒരു സംഖ്യ അവിടെ കൂട്ടണം. ഏത് സംഖ്യ അവിടെ കൂട്ടേണ്ടത്? എന്നിൻ്റെ കൂടെയുള്ള സംഖ്യ എത്രയാ? രണ്ട്. രണ്ടിൻ്റെ പകുതി എത്രയാ? ഒന്ന്. ഒന്നിൻ്റെ സ്ക്വയർ ആണ് കൂട്ടേണ്ടത്. ഞാൻ ഇവിടെ ഒന്നിൻ്റെ സ്ക്വയർ കൂട്ടി സമം ആ കൂട്ടിയ സംഖ്യ ഒന്നിൻ്റെ സ്ക്വയർ സമത്തിൻ്റെ ഈ സൈഡിലും കൂട്ടണം. ഇവിടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഈ സൈഡിലും കൂട്ടണം. എൺപതിനോടും ആ ഒന്നിൻ്റെ സ്ക്വയർ കൂട്ടണം. ഒന്നിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ എത്രയാ? ഒന്ന് തന്നെയാണ് അല്ലേ? അപ്പോൾ ഒന്നിൻ്റെ സ്ക്വയർ അവിടെയും കൂട്ടി. സമത്തിൻ്റെ രണ്ട് സൈഡിലും എന്ത് ചെയ്യുക? ഒന്നിൻ്റെ സ്ക്വയർ കൂട്ടി. എന്തുകൊണ്ടാണ് ഒന്നിൻ്റെ സ്ക്വയർ കൂട്ടാൻ കാരണം? എന്നിൻ്റെ കൂടെയുള്ള സംഖ്യ രണ്ടാണ്, രണ്ടിൻ്റെ പകുതിയുടെ സ്ക്വയറാണ് കൂട്ടേണ്ടത്. ഇനി നമുക്കൊന്ന് വൃത്തിയായിട്ട് ചെയ്യാം. ഈ ഒരു സംഭവത്തിന് നമുക്ക് ഇതിനെ ഷോർട്ടാക്കിയിട്ട് എഴുതാം. എൻ സ്ക്വയറിൻ്റെ എൻ എഴുതാം, ഇവിടെ പ്ലസ് ആയതുകൊണ്ട് പ്ലസ്, ഇവിടെ ഒന്ന് സ്ക്വയറിൻ്റെ ഒന്ന് എഴുതാം. അപ്പോൾ എൻ പ്ലസ് ഒന്ന് ഓൾ സ്ക്വയർ എന്ന് എഴുതാൻ പറ്റും. ഈ ഒരു സംഭവത്തിനെ n plus one whole square എന്ന് എഴുതാം. എൻ സ്ക്വയറിൻ്റെ എന്നും ഈ വണ്ണിൻ്റെ വണ്ണ് എഴുതിയിട്ട് ഓൾ സ്ക്വയർ ഇടുക. ഇവിടെ പ്ലസ് ആയതുകൊണ്ടാണ് ഇവിടെ പ്ലസ് ഇട്ടത്. സമം എൺപത്തിയൊന്ന്. സമം എന്തെന്ന് എഴുതി? എൺപത്തൊന്ന്. ഇനി ഈ സ്ക്വയർ ഇവിടുന്ന് പോക്കാൻ സമത്തിൻ്റെ അപ്പുറത്ത് എന്തിട്ട് കൊടുക്കുക? റൂട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഇവിടുന്ന് ഈ സ്ക്വയർ പോകും, ഇവിടെ ബാക്കി എന്താവും? എൻ പ്ലസ് ഒന്നാവും, സമം റൂട്ട് എൺപത്തി ഒന്ന് എന്നാവും. ആ സ്ക്വയർ പോക്കാൻ സമത്തിൻ്റെ അപ്പുറത്ത് എന്തിട്ട് കൊടുത്താൽ മതി? ഒരു റൂട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ റൂട്ട് എൺപത്തൊന്ന് എന്നാവും അല്ലേ? അപ്പം എൻ പ്ലസ് ഒന്ന് സമം റൂട്ട് എൺപത്തൊന്നിന് ആൻസർ എത്രയാ?
ഒൻപത്. ഈ ഒന്ന് സമത്തിൻ്റെ ആ സൈഡിലേക്ക് കൊണ്ടുപോകുമ്പം മൈനസ് ഒന്നാവും അല്ലേ? അപ്പൊ എൻ സമം ഒൻപത് മൈനസ് ഒന്ന്. അപ്പൊ എൻ സമം എത്രയാണ് വരുന്നത്? എട്ട്. എൻ സമം എട്ട്. ആദ്യത്തെ എട്ട് സംഖ്യകൾ കൂട്ടുമ്പോഴാണ് നൂറ്റി അറുപത് കിട്ടുന്നത്. ഈ ശ്രേണിയിലെ ആദ്യത്തെ എട്ട് സംഖ്യകൾ കൂട്ടിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? നൂറ്റി അറുപത് കിട്ടും. നമുക്ക് വേണമെങ്കിൽ ഒന്ന് എഴുതി കൂട്ടി നോക്കിയാൽ മതി. നിങ്ങൾക്ക് ആദ്യത്തെ എട്ട് സംഖ്യകൾ കൂട്ടി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് കിട്ടും? നൂറ്റി അറുപത് കിട്ടും. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഈ ചോദ്യം ചെയ്യേണ്ടത്. ഇവിടെ ഈ ഒരു ഇക്വേഷനും പഠിക്കണം, പിന്നെ സ്ക്വയർ കംപ്ലീഷൻ എന്ന് പറയുന്ന ഈ മെത്തേഡും പഠിക്കണം. സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ഉപയോഗിച്ചിട്ട് എല്ലാ തവണയും എക്സാമിന് ചോദ്യം ചോദിക്കുന്നതാണ്. ഓക്കെ, ഞാൻ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് ഒന്നുകൂടി ഒന്ന് പറയാണ്. എക്സാമിന് രണ്ട് മാർക്ക് നിങ്ങൾക്ക് ഷുവറായിട്ടും ആ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് പഠിച്ചാൽ കിട്ടും. പൂർണ്ണവർഗമാക്കുന്ന ആ മെത്തേഡ് പഠിച്ചാൽ കിട്ടും. ഞാൻ ആ ചോദ്യത്തിൽ ഉൾപ്പെടുത്തുന്നില്ല, അത് അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് പറയാണ്. സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് എക്സാമിന് ചോദിക്കുക എങ്ങനെയാണ്? X square plus six x is equal to, ഇവിടെ നോക്കുക, ഇവിടെ സിക്സ് എക്സ് ആണ് തന്നിരിക്കുന്നത് അല്ലേ? അപ്പം നമുക്ക് ഇവിടെ ഒരു സംഖ്യ കൂട്ടേണ്ടതുണ്ട്. ഇവിടെ ഞാൻ നമ്പർ എഴുതാൻ പോവാണ്. ഇവിടെ ഇവിടെ ഞാൻ എഴുതുന്നത് പതി സോറി ഏഴ് എന്നാണ് എഴുതുന്നത്. ഞാൻ ഇവിടെ എഴുതുന്നത് ഏഴ് എന്നാണ്. X square plus six x is equal to seven ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇതിൽ നിന്ന് നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? എക്സിൻ്റെ വില കണ്ടുപിടിക്കണം. എക്സിൻ്റെ വില കണ്ടുപിടിക്കാൻ എങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുക എന്നുള്ളത് നോക്കാം അല്ലേ? ഇവിടെ നോക്കുക, ഇവിടെ സിക്സ് എക്സ് ആണ് അല്ലേ? അപ്പൊ x square plus six x ഒരു സംഖ്യ അവിടെ കൂട്ടണം. ഏത് സംഖ്യയാണ് അവിടെ കൂട്ടേണ്ടത്? എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് എക്സിൻ്റെ കൂടെ ഇവിടെ എക്സ് ആണ് എക്സ്, എൻ ആണെങ്കിൽ എൻ. എക്സിൻ്റെ കൂടെയുള്ള സംഖ്യ ഏതാണോ അതിൻ്റെ പകുതിയുടെ സ്ക്വയർ. എക്സിൻ്റെ കൂടെയുള്ള സംഖ്യ എത്രയാ? ആറ്. ആറിൻ്റെ പകുതി എത്രയാ? മൂന്ന്. മൂന്നിൻ്റെ സ്ക്വയർ ഒൻപത്. ഒൻപതാണ് നമുക്കിവിടെ കൂട്ടേണ്ടത്. ഒമ്പത് ഇവിടെ കൂട്ടിയാൽ ഈ സൈഡിലും ഒൻപത് എന്ത് ചെയ്യണം? നമുക്കിവിടെ കൂട്ടണം. ഓക്കെ, രണ്ട് സൈഡിലും ഒൻപത് നമുക്ക് ആഡ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇവിടെ എന്ത് എഴുതാം? ഇവിടെ ഒമ്പത് എഴുതേണ്ട ആവശ്യമില്ല, മൂന്നിൻ്റെ സ്ക്വയർ എന്ന് എഴുതിയാലും മതി. മൂന്നിൻ്റെ സ്ക്വയർ എന്ന് എഴുതുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പൊ എക്സ് സ്ക്വയറിൻ്റെ എക്സ് എഴുതാം, ഇവിടെ പ്ലസ് ആണെങ്കിൽ പ്ലസ് എഴുതാം, ഇവിടെ മൈനസ് ആണെങ്കിൽ മൈനസ് എഴുതാം. ഇവിടെ മൂന്നായതുകൊണ്ട് മൂന്നിൻ്റെ സ്ക്വയർ മൂന്നായതുകൊണ്ട് x plus three whole square എന്ന് എഴുതാം. സമം എന്തായി? പതിനാറ്. X plus three whole square സമം പതിനാറ്. നമുക്കിവിടെ മൂന്നിൻ്റെ സ്ക്വയർ എന്ന് എഴുതുന്നതായിരിക്കും നന്നാവുക. ഓക്കെ, ഇവിടെ നമ്പർ എഴുതിയാൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഈ സ്ക്വയർ പോക്കാൻ റൂട്ട് ഇട്ട് കൊടുക്കുക അല്ലേ? ഇതാ x plus three is equal to root പതിനാറ്, x plus three is equal to നാല്. അങ്ങനെയാണ് എക്സ് ഈ മൂന്നിനെ സമത്തിനപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ എക്സ് സമം നാല് മൈനസ് മൂന്ന്, എക്സ് സമം എത്രയാണ് വരിക? ഒന്ന് എന്നാണ് വരിക. എക്സ് സമം ഒന്ന് എന്നാണ് വരിക. നമുക്ക് വേണമെങ്കിൽ പ്ലസ് ഓർ മൈനസ് ഒക്കെ കൊടുക്കാം, വേണമെങ്കിൽ പ്ലസ് ഓർ മൈനസ് കൊടുക്കാം. അപ്പൊ ഈ ഒരു ചോദ്യത്തിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഒന്ന് അല്ലേ? നേരത്തെ ചോദ്യത്തിന്റെ ആൻസർ എട്ട്. ഓക്കെ, അപ്പൊ ഈ സ്ക്വയർ കംപ്ലീഷൻ മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് വരുന്ന രണ്ടാമത്തെ തരത്തിലുള്ള ചോദ്യത്തിലേക്ക് കടക്കാം.
നമ്മളെ രണ്ടാമത്തെ ചോദ്യം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയ വളരെ അധികം ചോദ്യം ചോദിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് രണ്ടാമത്തെ ഈ ചോദ്യം. നല്ല പോലെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, എല്ലാവരും ആ ചോദ്യം എഴുതി വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരു ചോദ്യം അല്ലേ, എങ്ങനെയാണ്? ഒരു ചതുരവുമായി ബന്ധപ്പെട്ട ചോദ്യം. ഒരു ചതുരത്തിൻ്റെ, ശ്രദ്ധിക്കണം, ചതുരത്തിൻ്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മളൊരു ചതുരമായിട്ട് വരയ്ക്കാം. ഓക്കെ, ചതുരം വരച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ചതുരം വരച്ചാൽ മതി. ചതുരം വരച്ച് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് ഈ ചതുരത്തിൻ്റെ ചുറ്റളവ്, ചുറ്റളവ് എന്ന് പറഞ്ഞാൽ പെരിമീറ്റർ, പെരിമീറ്റർ എത്രയാണെന്നാ പറഞ്ഞിരിക്കുന്നത്? പെരിമീറ്റർ ചുറ്റളവ് എത്രയാണെന്നാ പറഞ്ഞിരിക്കുന്നത്? നാൽപ്പത്തി നാൽപ്പത്തി രണ്ട് സെന്റിമീറ്റർ ആണെന്നാ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതേപോലെ ഏരിയ, ഏരിയ എന്ന് പറഞ്ഞാൽ പരപ്പളവ്, പരപ്പളവ് ഇരുപത് സെന്റിമീറ്റർ സ്ക്വയർ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാ തന്നെ. ചുറ്റളവ് നാൽപ്പത്തിരണ്ട് എന്നും ഏരിയ പരപ്പളവ് ഇരുപത് എന്നും തന്നിട്ടുണ്ട്. നമ്മോട് പറയാണ് ഇതിന്റെ നീളം എത്ര വീതി എത്ര എന്ന് കണ്ടുപിടിക്കാൻ. അപ്പോ ഇതേപോലൊരു ചോദ്യം എക്സാമിന് നിർബന്ധമായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. അപ്പൊ നമ്മൾ നന്നായി തന്നെ ഈ ഒരു ചോദ്യം പഠിക്കണം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ് നമ്മുടെ ചോദ്യത്തിന്? ആദ്യത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഡൗട്ടുകൾ ഉണ്ടാവും. What is the sum of length and breadth? നീളത്തിന്റെയും വീതിയുടെയും തുക എത്ര? ഇതാണ് ചോദ്യം. നീളവും വീതിയും കൂട്ടിയാൽ എത്ര? ഇതാണ് ചോദ്യം. അപ്പൊ നോക്കുക, നീളവും വീതിയും കൂട്ടിയാൽ എത്രയാണെന്ന് നോക്കുക അല്ലേ. നമുക്കറിയാം നാല് വശം കൂടി കൂട്ടിയാൽ നാൽപ്പത്തിരണ്ടാണുള്ളത്. നാല് വശം കൂടി കൂട്ടിയാൽ എത്രയാണുള്ളത്? നാൽപ്പത്തിരണ്ട്. അപ്പം നീളം പ്ലസ് നീളം എന്ന് പറഞ്ഞാൽ ലെങ്ത് പ്ലസ് ബ്രെഡ്ത്ത് അല്ലേ, നീളം പ്ലസ് വീതി നാല് വശം കൂടി കൂട്ടിയാൽ നാൽപ്പത്തിരണ്ടാണെങ്കിൽ നമുക്കാകെ രണ്ട് വശം മാത്രം മതി, നീളവും വീതിയും മാത്രം മതി. അപ്പൊ എത്രയായിരിക്കും? നാല് വശം കൂടി കൂട്ടിയാൽ നാൽപ്പത്തിരണ്ട്, നമുക്കാകെ രണ്ട് വശം മതി, നീളവും വീതിയും മതി. അപ്പൊ എത്രയായിരിക്കും അതിന്റെ പകുതി? എത്രയാ? ഇരുപത്തിയൊന്ന്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ മറ മറക്കരുത്. ഓക്കെ, എപ്പോഴും നമുക്ക് ചതുരത്തിന്റെ ക്വസ്റ്റ്യൻ വരുമ്പം നീളവും വീതിയും കൂട്ടിയാൽ എത്രയാന്ന് ചോദിച്ചാൽ ചുറ്റളവിന്റെ പകുതിയായിരിക്കും, പെരിമീറ്ററിന്റെ പകുതിയായിരിക്കും. നീളവും വീതിയും കൂട്ടിയാൽ ലെങ്ത് പ്ലസ് ബ്രെഡ്ത്ത് എത്രയാണ്? ഇരുപത്തിയൊന്നാണ്. ഇതിൽ നൂറായിരുന്നെങ്കിൽ അൻപതാവും, അഞ്ഞൂറായിരുന്നെങ്കിൽ ഇരുന്നൂറ്റൻപതാവും. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഓക്കെ, അപ്പം ഇവിടെ ശ്രദ്ധിക്കുക, ഇനി ചെയ്യാൻ പോകുന്ന കാര്യമാണ് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങൾക്ക് ആർക്കും തെറ്റിപ്പോരുത്, തെറ്റാൻ പാടില്ല. ഒരു അഞ്ച് മാർക്ക് നമ്മൾ ഇവിടുന്ന് സ്കോർ ചെയ്യാൻ പോവാണ്. ഈ ഒരു സൈഡിന് ഞാൻ എക്സ് എന്ന് കൊടുത്താൽ ഇവിടുത്തെ ഈ സൈഡിന് എത്രയാണ് കൊടുക്കുക? ചില കുട്ടികൾ പറയും നാൽപ്പത്തിരണ്ട് മൈനസ് എക്സ് എന്ന് പറയും. തെറ്റാണ്. കാരണം നമുക്ക് നീളവും വീതിയും കൂട്ടിയാൽ ഇരുപത്തൊന്നല്ലേ കിട്ടുക. അപ്പോൾ ഇത് എക്സ് ആണെങ്കിൽ ഇത് ഇരുപത്തിയൊന്ന് മൈനസ് എക്സ് ആണ്. അപ്പോൾ ഒരിക്കലും തെറ്റരുത്. ചതുരത്തിൻ്റെ കണക്ക് വരുമ്പം ചില കുട്ടികൾ എക്സ് മൈനസ് ഇരുപത്തൊന്ന് എന്ന് എഴുതി വെക്കും, തെറ്റാണ്. എപ്പോഴും ഇരുപത്തൊന്ന് മൈനസ് എക്സ് എന്നാണ് എഴുതേണ്ടത്. ശ്രദ്ധിക്കണേ, ഞാൻ പറഞ്ഞ ഓരോ വാക്കും ശ്രദ്ധിക്കണം. ഒരു സൈഡിന് എക്സ് കൊടുത്തു, നീളത്തിന് ഞാൻ എക്സ് കൊടുത്തു, അപ്പം വീതിക്ക് എന്ത് കൊടുക്കണം? ഇരുപത്തിയൊന്ന് മൈനസ് എക്സ് എന്ന് കൊടുക്കണം. ചതുരത്തിൻ്റെ ഇതേപോലെയുള്ള കണക്ക് വരുമ്പോൾ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഇരുപത്തൊന്ന് മൈനസ് എക്സ്. അപ്പോൾ നൂറാണെങ്കിൽ നൂറ് മൈനസ് എക്സ്. ഓക്കെ, ചുറ്റളവിൻ്റെ പകുതി നൂറാണെങ്കിൽ നൂറ് മൈനസ് എക്സ്, അങ്ങനെയാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇരുപത്തിയൊന്ന് മൈനസ് എക്സ് എന്ന് കൊടുത്തു. ഇനി നമ്മൾ അടുത്ത രീതിയിലേക്ക് പോവാണ്. നോക്കണേ, നമ്മോട് ഇതിൻ്റെ ഏരിയ ഇരുപതെന്ന് പറഞ്ഞിട്ടില്ലേ, ചുറ്റളവ് ഇരു പരപ്പളവ് ഇരുപതാന്ന് പറഞ്ഞിട്ടില്ലേ. നീളവും വീതിയും ഗുണിക്കുമ്പോൾ എക്സും ഇരുപത്തൊന്ന് മൈനസ് എക്സും തമ്മിൽ ഗുണിക്കുമ്പോൾ നമുക്ക് ഇരുപത് എന്ന് കിട്ടും. നീളവും വീതിയും ഗുണിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഇരുപത് എന്ന് കിട്ടും അല്ലേ? അങ്ങനെയല്ലേ? നീളം ഇൻറ്റു വീതി, ചുറ്റളവ് സോറി പരപ്പളവ്, അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചേ. അപ്പം എക്സും ഇരുപത്തൊന്ന് മൈനസ് എക്സും നമ്മൾ ഗുണിക്കുമ്പോൾ നമുക്ക് ഇരുപത് എന്ന് കിട്ടും. ഇനി നമുക്ക് ഗുണിച്ചു നോക്കാം. എക്സ് ഇൻറ്റു ഇരുപത്തൊന്ന് ഇരുപത്തിയൊന്ന് X, X into X X square സമം എത്രയാ? സമം ഇരുപത്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് എല്ലാ നമ്പേഴ്സിനെയും സമത്തിൻ്റെ ആ സൈഡിലേക്ക് കൊണ്ടുപോകാൻ പോവാ. എല്ലാ നമ്പേഴ്സിനെയും ആ സൈഡിലേക്ക് കൊണ്ടുപോകാൻ പോവാ. അപ്പോൾ ഈ മൈനസ് എക്സ് സ്ക്വയറിനെ കൊണ്ടുപോയാൽ പ്ലസ് എക്സ് സ്ക്വയർ ആയി. ഇരുപത്തൊന്ന് എക്സിനെ സമത്തിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോയാൽ മൈനസ് ഇരുപത്തൊന്ന് എക്സ് ആയി അല്ലേ? എല്ലാ സംഖ്യനെ ഞാൻ സമത്തിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോവാണേ. ആദ്യം മൈനസ് എക്സ് സ്ക്വയറിനെ കൊണ്ടുപോയപ്പം പ്ലസ് എക്സ് സ്ക്വയർ, പിന്നെ ഇരുപത്തൊന്ന് എക്സിനെ കൊണ്ടുപോയപ്പം മൈനസ് ഇരുപത്തൊന്ന് എക്സ്, പിന്നെ അവിടെ എന്തുണ്ട്? ഒരു പ്ലസ് ഇരുപതും കൂടി ഉണ്ട് അല്ലേ? അതവിടെ എഴുതി. സമം എത്രയാ? സമം പൂജ്യം. ഓക്കെ, ഞാനിപ്പം ചെയ്തത് എന്താണ്? ഈ തന്നിരിക്കുന്ന ഈ നമ്പറിന് ആദ്യം മൈനസ് എക്സ് സ്ക്വയറിനെ കൊണ്ടുപോയാൽ പ്ലസ് എക്സ് സ്ക്വയർ, പിന്നെ ഇരുപത്തൊന്ന് എക്സിനെ കൊണ്ടുപോയാൽ മൈനസ് ഇരുപത്തൊന്ന് എക്സ്, പിന്നെ ഇവിടെയുള്ള ഇരുപതും കൂടി കൂട്ടി എഴുതി. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? നമ്മുടെ സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ, രണ്ടാം കൃതി സമവാക്യം നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മൾ എന്ത് ചെയ്യുക? നമ്മുടെ നമ്മുടെ ഏത് ഇക്വേഷൻ ഉപയോഗിച്ചിട്ട്? ദ്വിമാന സമവാക്യം അല്ലെങ്കിൽ എക്സ് കാണാനുള്ള ഇക്വേഷൻ എന്താ? Minus B plus or minus root B square minus four A C divided by two A എന്ന് പറയുന്ന ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് എക്സിന്റെ വില കണ്ടുപിടിച്ചാൽ മാത്രം മതി. നമുക്ക് നോക്കാം ഇനി എയും ബിയും സി എത്രയാന്ന് നോക്കല്ലേ. എ എന്ന് പറഞ്ഞാൽ എക്സ് സ്ക്വയറിന്റെ കൂടെയുള്ള സംഖ്യ, എക്സ് സ്ക്വയറിന്റെ കൂടെ എന്തെങ്കിലും സംഖ്യ ഉണ്ടോ? ഒന്നുമില്ലെങ്കിൽ നമുക്ക് എന്ത് എഴുതണം? എ എന്ന് പറഞ്ഞാൽ ഒന്ന് എന്ന് എഴുതണം. ബി എന്ന് പറഞ്ഞാൽ എക്സിന്റെ കൂടെയുള്ള സംഖ്യ, എക്സിന്റെ കൂടെയുള്ള സംഖ്യ ചില കുട്ടികൾ പറയും ഇരുപത്തൊന്ന് അല്ല, മുമ്പിലെ ചിഹ്നം കൂടി ചേർത്ത് എഴുതണം. ഇപ്പൊ എത്ര എഴുതേണ്ടത്? മൈനസ് ഇരുപത്തൊന്ന്. സി എന്ന് പറഞ്ഞാൽ എത്രയാ? ഈ ഒറ്റയ്ക്കിരിക്കുന്ന ഈ സംഖ്യ എത്രയാ? ഇരുപത്. അപ്പോൾ ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങൾ എഴുതി കഴിഞ്ഞാൽ നമുക്കിതൊക്കെ മായ്ക്കാം, നമുക്കിതൊന്നും ആവശ്യമില്ല. ഇനി ഇനി നമുക്ക് ആ ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് എക്സിന്റെ വില കണ്ടുപിടിച്ചാൽ മാത്രം മതി. അതിന് മുന്നേ ആദ്യം എന്ത് കണ്ടുപിടിക്കുക? B square minus four A C എത്രയാണെന്ന് കണ്ടുപിടിക്കുക. ബി എന്ന് പറഞ്ഞാൽ മൈനസ് ഇരുപത്തൊന്ന്, മൈനസ് ഇരുപത്തൊന്നിൻ്റെ സ്ക്വയർ മൈനസ് നാല് ഇൻറ്റു ഒന്ന് ഇൻറ്റു സി എന്ന് പറഞ്ഞാൽ ഇരുപത്, ഇരുപത്തൊന്നിൻ്റെ സ്ക്വയർ നാനൂറ്റി ഇരുപത്തി ഒന്ന് അല്ലേ? നാനൂറ്റി ഇരുപത്തൊന്ന് മൈനസ് നാല് ഇൻറ്റു ഇരുപത് എൺപത്, ഇത് കുറച്ചാൽ മുന്നൂറ്റി അറുപത്തി ഒന്ന് എന്ന് പറഞ്ഞ ആൻസർ കിട്ടും. അതായത് B square minus four A C എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തൊന്നാണ്. മുന്നൂറ്റി അറുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ആൻസർ ആണ് അല്ലേ? B square minus four A C ചെയ്തപ്പോൾ പോസിറ്റീവ് ആൻസർ ആണ് കിട്ടിയത്.
പോസിറ്റീവ് ആൻസർ ആണെങ്കിൽ ഈ ഒരു ചോദ്യത്തിന് രണ്ട് ഉത്തരമുണ്ട്, എക്സിന് രണ്ട് ഉത്തരമുണ്ട്. ഓക്കെ, അഥവാ അത് നെഗറ്റീവ് ഉത്തരമാണോ വന്നെങ്കിലോ ഇങ്ങനത്തെ ഒരു ചതുരം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് എഴുതിച്ചാൽ മതി. ഓക്കെ, അപ്പൊ നമുക്കും ബാക്കി ചെയ്യാം. നമ്മൾ ഇക്വേഷൻ എഴുതുക, ഇക്വേഷനിലേക്ക് കൊടുക്കാൻ പോവാണ്. ഇക്വേഷൻ എന്താണ്? എക്സ് സമം minus B plus or minus root B square minus four A C divided by two A ആണ് നമ്മുടെ ഇക്വേഷൻ. ആ ഇക്വേഷനിലേക്ക് കൊടുക്കുകയാണ്. എക്സ് സമം മൈനസ് ആദ്യം എഴുതി ബി എന്ന് പറഞ്ഞാൽ മൈനസ് ഇരുപത്തൊന്ന്, okay, plus or minus root B square minus four A C കണ്ടുപിടിച്ചിട്ടുണ്ട് മുന്നൂറ്റി അറുപത്തി ഒന്ന് ബൈ രണ്ട് ഇൻറ്റു ഒന്ന് രണ്ട് തന്നെ. നോക്കണേ, എക്സിൻ്റെ വില മൈനസ് മൈനസ് പ്ലസ് ആയി ഇരുപത്തൊന്ന് പ്ലസ് ഓർ മൈനസ് റൂട്ട് മുന്നൂറ്റി അറുപത്തൊന്ന് എന്ന് പറഞ്ഞാൽ എത്രയാ? നമ്മൾ ഇരുപത് വരെയുള്ള സംഖ്യയുടെ സ്ക്വയർ പഠിച്ചതാണ്. പഠിക്കണം നിർബന്ധമായിട്ടും, ജസ്റ്റ് ഒന്ന് എഴുതി തന്നെ പഠിക്കുക. ഓക്കെ, ഇരുപതിൻ്റെ സ്ക്വയർ നാനൂറാണ്. അപ്പം മുന്നൂറ്റി അറുപത്തൊന്നിൻ്റെ തൊട്ട് താഴെയുള്ളതായിരിക്കും പത്തൊൻപത്. ഓക്കെ, ബൈ രണ്ട്. അപ്പൊ എക്സിന്റെ വിലകളാണ് പറയാൻ പോകുന്നത്. ഇരുപത്തൊന്ന് കൂട്ടണം പത്തൊമ്പത് എത്രയാ? ഇരുപത്തൊന്ന് കൂട്ടണം പത്തൊമ്പത് നാൽപ്പത്. നാൽപ്പത് ബൈ രണ്ട് ഇരുപത്. എക്സിന്റെ ഒരു ഉത്തരം ഇരുപതാണ്. എക്സിന്റെ അടുത്ത ഉത്തരമോ ഇരുപത്തൊന്ന് കുറയ്ക്കണം പത്തൊമ്പത് രണ്ട്. രണ്ട് ബൈ രണ്ട് ഒന്ന്. എക്സിന്റെ ഉത്തരങ്ങൾ, അതായത് നീളവും വീതിയും എത്രയാണ്? നീളം ഇരുപത്, വീതി ഒന്ന് അല്ലേ? നീളം ഇരുപത്, വീതി ഒന്ന്. ഇതാണ് നമ്മുടെ ചതുരത്തിന്റെ. നോക്കാം, നീളം ഇരുപത് കൊടുത്താൽ വീതി എന്താ കിട്ടുക? ഒന്നാണ് കിട്ടുക. അത് നാലും കൂടി ഇരുപതും ഒന്നും ഇരുപത്തൊന്ന്, ഇരുപതും ഒന്നും ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് നാൽപ്പത്തിരണ്ട്. കറക്റ്റ് അല്ലേ? അപ്പൊ നമുക്ക് ഈ രീതിയിലാണ് ഈ ചോദ്യം ചോദിക്കുക. അപ്പൊ നമ്മൾ പഠിച്ചെടുക്കുക. അപ്പൊ കൂടുതൽ ചോദ്യങ്ങൾ, ഈ രീതിയിലുള്ള കൂടുതൽ ചോദ്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കയറിയിട്ട് നിർബന്ധമായിട്ടും കാണുക, സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ഒരു ചോദ്യം കൂടി, ഈ ഭാഗത്തുനിന്ന് വരുന്ന ഒരു ചോദ്യം കൂടി നമുക്കൊന്ന് ചെയ്ത് നോക്കാം അല്ലേ? ഓക്കെ, ഇതേപോലെയുള്ള ഒരു ചോദ്യമാണ്, പക്ഷേ മാറ്റമുണ്ട് അല്ലേ? ഈ ഒരു ചതുരത്തിന്റെ ചതുരത്തിന്റെ പെരിമീറ്റർ ചുറ്റളവ്, ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ചുറ്റുമുള്ള അളവ് എത്രയാണ്? ചുറ്റളവ് നാൽപ്പതാണെന്ന് തന്നിട്ടുണ്ട്. പെരിമീറ്റർ നാൽപ്പതാണെന്ന് തന്നിട്ടുണ്ട്. ഇതിന്റെ ഏരിയ എത്ര തന്നിട്ടുണ്ട്? ഏരിയ നൂറ്റി ഒന്നാണെന്ന് തന്നിട്ടുണ്ട്. ഈ രണ്ട് സംഖ്യകൾ തന്നിട്ടുണ്ട്. നമ്മോട് പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ നീളവും വീതിയും കണ്ടെത്താനല്ല, ഇങ്ങനത്തെ ഒരു ചതുരം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കാനാണ്. ഇങ്ങനത്തെ ഒരു ചതുരം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കാനാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് എങ്ങനെയാ നോക്കാല്ലേ, എങ്ങനെയാ തെളിയിക്കുന്നത് നോക്കല്ലേ. എല്ലാവരും വൃത്തിയായിട്ട് ശ്രദ്ധിക്കുക, നല്ലവണ്ണം ശ്രദ്ധിക്കുക. ചുറ്റളവ് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നീളത്തിന് ആ, നീളം എക്സ്, അപ്പൊ ഇങ്ങനെ നോക്കാം, നീളം പ്ലസ് വീതി എത്രയാണ്? നീളം പ്ലസ് വീതി നീളം പ്ലസ് വീതി. ഞാൻ പറഞ്ഞിട്ടുണ്ട് നീളവും വീതിയും നാല് വശം കൂടി കൂട്ടിയാലാണ് നാൽപ്പത് കിട്ടുക. അങ്ങനെ നീളവും വീതിയും കൂട്ടിയാൽ എത്ര കിട്ടുക? അതിന്റെ പകുതിയായ ഇരുപതാണ് കിട്ടുക. ഓക്കെ, അപ്പൊ ഈ സൈഡിന് എക്സ് കൊടുത്താൽ അപ്പുറത്തെ സൈഡ് ഇരുപത് മൈനസ് എക്സ് ആണ് കിട്ടുക. ഒരു സൈഡിന് എക്സ് കൊടുത്താൽ അപ്പുറത്തെ സൈഡ് ഇരുപത് മൈനസ് എക്സ് ആണ് കിട്ടുക. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഇതാ നീളവും വീതിയും ഗുണിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കിട്ടുക നൂറ്റി ഒന്നാണ് കിട്ടുക. നീളം എത്രയാ? എക്സ്, വീതി എത്രയാ? ഇരുപത് മൈനസ് എക്സ്. രണ്ടും കൂടി ഗുണിച്ച് കഴിഞ്ഞാൽ നൂറ്റി ഒന്നാണ് കിട്ടുക. നമുക്ക് ചെയ്ത് നോക്കാം. എക്സ് ഇൻറ്റു ഇരുപത് ഇരുപത് X, X into X X square സമം എത്രയാ? നൂറ്റി ഒന്ന്. ഇനി എല്ലാ സംഖ്യേനെയും എന്ത് ചെയ്യുക? സമത്തിന്റെ ആ സൈഡിലേക്ക് കൊണ്ടുപോവുക. എങ്ങനെയാ കൊണ്ടുപോകുന്നത് ശ്രദ്ധിക്കണേ. ഈ മൈനസ് എക്സ് സ്ക്വയറിനെ കൊണ്ടുപോയാൽ എക്സ് സ്ക്വയർ ആയി, ഇരുപത് എക്സിനെ കൊണ്ടുപോയാൽ മൈനസ് ഇരുപത് എക്സ് ആയി, പ്ലസ് ഇവിടെ എന്തുണ്ട്? നൂറ്റൊന്നുണ്ട്. ഇതാണ് നമ്മുടെ ഇക്വേഷൻ അല്ലേ? ഇതാണ് നമ്മുടെ ഇക്വേഷൻ. ഇനി നമ്മൾ എന്ത് ചെയ്യാം? ഇവിടെ സമം അപ്പുറത്തെല്ലാം കൊണ്ടുപോയോണ്ട് ഇവിടെ പൂജ്യമായി പോയി അല്ലേ? ഓക്കെ, ഈ ഇക്വേഷനെ നമ്മൾ സോൾവ് ചെയ്ത് നോക്കുക. എയും ബിയും സിയും എടുക്കുക. എ എത്ര, ബി എത്ര, സി എത്രയാന്ന് എടുക്കുക. എ എന്ന് പറഞ്ഞാൽ നോക്കാം നമുക്ക്. എ എന്ന് പറഞ്ഞാൽ എത്രയാ? എക്സ് സ്ക്വയറിന്റെ കൂടെയുള്ള സംഖ്യ ഒന്ന്. ബി എന്ന് പറഞ്ഞാൽ എത്രയാ? എക്സിന്റെ കൂടെയുള്ള സംഖ്യ മൈനസ് ഇരുപത്. സി എന്ന് പറഞ്ഞാൽ ഇവിടെ നൂറ്റി ഒന്ന്. ശ്രദ്ധിക്കേണ്ടത് ചോദ്യം കുറച്ച് മാറ്റമുണ്ട് അല്ലേ? ഇത്ര വരെ സെയിം ആണ് ചെയ്യുന്നത്. ഇനി അങ്ങോട്ട് ചെയ്യുന്നത് നോക്കുക. ചോദ്യം തെളിയിക്കുക, എന്ത് ഇങ്ങനത്തെ ഒരു ചതുരം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് തെളിയിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളോട് എന്ത് കണ്ടുപിടിക്കുക? നമ്മൾ എന്ത് കണ്ടുപിടിക്കുക? Minus sorry B square minus four A C മാത്രം ഒന്ന് കണ്ടുപിടിച്ച് നോക്കുക. B square minus four A C കണ്ടുപിടിച്ചിട്ട് കിട്ടുന്ന ഉത്തരം നെഗറ്റീവ് ആണെങ്കിൽ നമ്മൾ എന്ത് പറയാ? ഇങ്ങനത്തെ ഒരു ചതുരം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് പറയാം. ബി ബി സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൈനസ് ഇരുപത്, മൈനസ് ഇരുപതിൻ്റെ സ്ക്വയർ മൈനസ് നാല് ഇൻറ്റു ഒന്ന് ഇൻറ്റു നൂറ്റി ഒന്ന്, ഇരു മൈനസ് ഇരുപതിൻ്റെ സ്ക്വയർ നാനൂറ് മൈനസ് നാല് ഇൻറ്റു നൂറ്റൊന്ന് നാനൂറ്റി നാല്. അപ്പൊ നമുക്കിത് കുറച്ചാൽ ഉത്തരം കിട്ടുന്ന കിട്ടുന്ന ഉത്തരം എത്രയാ? നാനൂറ് നാനൂറ്റി നാല് കുറച്ചാൽ മൈനസ് നാല്. അതെന്താ മൈനസ് നാല് എന്ന് പറഞ്ഞാൽ എന്താ? ലെസ് ദാൻ സീറോ, പൂജ്യത്തിനേക്കാൾ ചെറിയ സംഖ്യയാണ് അല്ലേ? പൂജ്യത്തിനേക്കാൾ ചെറിയ സംഖ്യയാണ്. അതുകൊണ്ട് ദെയർഫോർ എന്ത് പറയാം? ഇങ്ങനത്തെ ഒരു ചതുരം ഉണ്ടാക്കാൻ കഴിയില്ല അല്ലേ? B square minus four A C പൂജ്യത്തെക്കാൾ ചെറുതായത് കൊണ്ട് നമുക്ക് എന്ത് പറയാം? ഇങ്ങനത്തെ ഒരു ചതുരം ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് തന്നെ പറയാം. ഓക്കെ, അപ്പൊ ഈ മൂന്ന് ചോദ്യങ്ങൾ നിങ്ങൾ നല്ല പോണം പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം ബൈ.